ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വിഭിന്ന സൗജന്യ പരിശീലന കേന്ദ്രമായ അഡാപ്റ്റ് സൊസൈറ്റിയിൽ ലിഫ്റ്റ് ഉദ്ഘാടനം ചെയ്തു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സിഎസ്ആർഎഫ് ഉപയോഗിച്ച് നിർമ്മിച്ച lift SIB bank joint general manager Rekha VR ആണ് ഉദ്ഘാടനം ചെയ്തത്.
പാറളം ഗ്രാമപഞ്ചായത്ത് president mini Vinayan, chief manager Shine Kappan, cluster head Catherine Mary John, branch manager Vineetha M, adapt society president M V Sunny, secretary Pandalam Sajith Kumar, Chacko Paul Aloor, M A Vakkachan എന്നിവർ സംസാരിച്ചു.
ട്രെയിനിങ് എന്നതിലുപരി അവർക്ക് ലൈഫിൽ ഒരു എംപവർമെന്റ് അല്ലെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരിക, സൊസൈറ്റിയിൽ എല്ലായിടത്തും അവരെ അഡാപ്റ്റ് ചെയ്യപ്പെടുക, ഇവരെ മാറ്റി നിർത്താതെ എല്ലാത്തിനും ഇവരെ കൂടെ നിർത്തുക എന്നൊക്കെ ഇങ്ങനെ ഉള്ള സ്ഥാപനങ്ങളാണ് നമുക്ക് ഇനിയും വേണ്ടത്. സോ ഇങ്ങനെ അഡാപ്റ്റ് ഈ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇങ്ങനെ ഒരു പുണ്യപ്രവർത്തനത്തിൽ ഭാഗമാകാൻ കഴിയുന്നതിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഫുൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഹെഡ് ഓഫീസിന്റെ പേരിൽ എല്ലാ നന്ദിയും ഭാവുകങ്ങളും നേരുന്നു. ഇനിയും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ സാറോട് സൂചിപ്പിച്ചതുപോലെ ഇനിയുമുള്ള പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക് നിങ്ങളുടെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
നമ്മുടെ കുട്ടികളെ ഇപ്പൊ പഞ്ചായത്തും അതുപോലെ തന്നെ സജിത്തും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ കുട്ടികളെ ഇവിടെ എത്തുന്ന ഓരോ കുട്ടികളും വളരെ വലിയ മാറ്റമാണുള്ളത്. നമുക്ക് ഇവിടെ അജിത്ത് അവരൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അച്ചാറൊക്കെ ഉണ്ടാക്കി നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ വളരെ എന്താ പറയാ, നമ്മള് വീട്ടിലുണ്ടാക്കുന്ന പോലെ അതിനേക്കാൾ ഒരുപടി മുകളിലാണ് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, പലഹാരങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ ഓരോ പ്രവൃത്തികളും. ഇപ്പൊ നമ്മുടെ വെക്കേഷൻ ക്ലാസ്സുകൾ, അതുപോലെ എല്ലാ പരിപാടികളും നമ്മളിവിടെ നോക്കി കാണുന്നുണ്ട്. ആ കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ പാരന്റ്സിനും അവരുടെ കുടുംബത്തിനും ഒക്കെ സഹായകരമാകുന്ന വിധത്തിലാണ് ഈ അഡാപ്റ്റിന്റെ പ്രവർത്തനം.